ഹായ് ഫ്രണ്ട്സ്, സജിനയാണ്. ഇന്ന് നമ്മൾക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള theraliappam ഉണ്ടാക്കാം. മാർച്ച് പതിമൂന്നാം തീയതി ആറ്റുകാൽ പൊങ്കാലയാണ്. അപ്പം നമുക്കിതുപോലെ ഉണ്ടാക്കാം. ഇത് പത്ത് ഏലക്കായാണ്. ഇതിനുള്ളിലെ തരികൾ മാത്രമാണ് ഞാൻ എടുക്കുന്നത്. ഇതിൻ്റെ സ്കിന്നൊക്കെ മാറ്റി നമുക്ക് നന്നായിട്ട് പൊളിച്ചെടുക്കാം. ഇതിൽ ഞാൻ ഒരു ടീസ്പൂൺ പഞ്ചസാരയും കാൽ ടീസ്പൂൺ ജീരകവും, നല്ല ജീരകം അതാണ് എടുക്കുന്നത്. ഇത് ഏലക്കത്തരികളാണ് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കാം. നല്ല പൗഡർ പോലെ നമ്മളിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് അപ്പം അല്ലെങ്കിൽ ഇടിയപ്പപ്പൊടിയാണ് കേട്ടോ. അതാണ് ഞാനിവിടെ രണ്ട് കപ്പാണ് അളവിലാണ് എടുക്കുന്നത്. നമുക്ക് വേണേൽ അരി കുതിർത്തിട്ട്, ഉണക്കലരിയോ അല്ലെങ്കിൽ പച്ചരിയോ കുതിർത്തിട്ട് വീട്ടിൽ തന്നെ പൊടിച്ച് നമുക്ക് ഇതുപോലെ theraliappam ഉണ്ടാക്കാം. അപ്പോഴും നല്ല രുചിയാണ്. ഇവിടെ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാനായിട്ട് ഈ അപ്പപ്പൊടി അല്ലെങ്കിൽ ഇടിയപ്പപ്പൊടിയാണ് എടുക്കുന്നത്. ഗോതമ്പ് പൊടിയും ഉണ്ടാക്കാറുണ്ട്. കുറച്ച് ഉപ്പ് ചേർക്കാം. പിന്നെ രണ്ട് പാളയംതോടൻ പഴമാണ് എടുക്കുന്നത്. വേണമെങ്കിൽ രസകദളി നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും രസകളി എടുക്കുകയാണെങ്കിൽ. അതാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി കേട്ടോ. നല്ല മധുരമായിരിക്കും രസകദളി പഴത്തിന്. അല്ലെങ്കിൽ കദളിപ്പഴവും യൂസ് ചെയ്യാം. ഇത് കുറച്ചൊന്ന് അരിഞ്ഞ് ചേർക്കുകയാണെങ്കിൽ നമുക്ക് കുഴയ്ക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് മിക്സ് ചെയ്യാം. പിന്നെ ഒരു കപ്പ് തേങ്ങയാണ് നന്നായിട്ട് ചിരകിയെടുത്തതാണ്. പിന്നെ നമ്മുടെ ഏലക്കായും ജീരകവും കൂടിയുള്ള പൊടിയും കൂടി ചേർത്ത് എടുക്കാം. ഇനി നമുക്ക് ഇതെൻ്റെ വീട്ടിൽ തന്നെയുള്ള തനിയെ വളർന്നു വന്ന ഒരു വയനയാണ്. ഇതിലെ ഈ ഇലകൾ വയനയില കൊണ്ടാണ് നമ്മൾ തെരളിയപ്പവും കുമ്പിളപ്പം ഇതെല്ലാം ഉണ്ടാക്കുന്നത് ഈ ഇല വെച്ചിട്ടാണ്. അപ്പം നമുക്കിതെല്ലാം പറിച്ചെടുക്കാം. ഇത് പെട്ടെന്ന് ഉണ്ടായി വന്നൊരു വയനയാണ്. ഇത് വലിയ ഇലകൾ തന്നെയാണ് നമുക്ക് കുമ്പിളപ്പം ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത്. എന്നിട്ട് ഈ വയന ഇല നന്നായിട്ട് കഴുകി ഞാനിങ്ങനെ എടുത്തതാണ്. നമുക്ക് ആദ്യം നമ്മുടെ ഈ മാവൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഞാനിവിടെ ഒരു കപ്പ് ശർക്കര പാനിയാണ് എടുക്കുന്നത്. ശർക്കര നന്നായിട്ട് മുന്നൂറ് ഗ്രാം ശർക്കര നന്നായിട്ട് ഞാൻ തിളപ്പിച്ചെടുത്ത് നല്ല ബബിൾസ് വന്നവരെയും തിളപ്പിക്കും. ഫുൾ ബബിൾസ് വരുന്നവരെയും തിളപ്പിച്ചിട്ട് അരിച്ചെടുത്ത ശർക്കരപ്പാനിയാണ് ഇത്. ശർക്കരപ്പാനി കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് നമുക്ക് ഇതിങ്ങനെ കുഴച്ചെടുക്കണം. എല്ലാം കൂടി ഒപ്പം ചേർത്ത് ചിലപ്പോൾ കൂടിപ്പോകും. കുറവാണെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെ ചേർക്കാം. കൂടിപ്പോയാൽ മാവ് നമ്മൾ പിന്നെയും പിന്നെയും ചേർത്തുകൊണ്ടിരിക്കേണ്ടി വരും. ഇതിന് ഒരുപാട് നമ്മൾ ചപ്പാത്തി മാവ് പോലെ, അതായത് ചപ്പാത്തി മാവിനേൽ ഇച്ചിരി കൂടി അയവായിട്ട് നമ്മളിത് കുഴച്ചെടുക്കണം. ഇതാണ് അതിൻ്റെ പാകം. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇതുപോലെ പാനി ചേർത്തിട്ട് ആ ഒരു പാകം വരെ ആവുന്ന വരെ മിക്സ് ചെയ്തെടുക്കാം. ചില അരിപ്പൊടികൾ, ഇപ്പം പുട്ടുപൊടിയും ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇച്ചിരി തരി കൂടുതലുള്ള പൊടിയൊക്കെ ആണെങ്കിൽ നല്ല രുചിയാണ്. നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ അതുപോലെ നമുക്ക് എടുക്കാം. എന്നാലും ഒരുപാട് തരികൾ വേ വേണ്ട നമുക്ക്. അപ്പോൾ ഇതുപോലെ ഇതുപോലെ ആവുന്നവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങനെ കുഴച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്ക് വെക്കാം. ഇതിപ്പോൾ നമ്മൾ നല്ല സോഫ്റ്റായിട്ടാണ് എടുത്തിരിക്കുന്നത് കണ്ടോ. ഇതുപോലെ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ നല്ല കുഴിഞ്ഞു കുഴിഞ്ഞ് പോകുന്ന ആ ഒരു പാകം. ഇനി നമുക്ക് ഉണ്ടാക്കാം. therali ഇലയിൽ ഇതുപോലെ മടക്കിയിട്ട് നമുക്കിത് പല രീതിയിലുണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതൊരു രീതിയാണ്. ഇതുപോലെ ഇങ്ങനെ രണ്ട് സൈഡിലും ഒന്ന് മടക്കിയിട്ട് അതിൻ്റെ മീതിയിൽ ഒരെണ്ണം കൂടി വെച്ചിട്ട് അതിൻ്റെ അറ്റം അതിലേക്ക് പ്രസ് ചെയ്ത് വെച്ചിട്ട് ഈ രീതിയിലും ഉണ്ടാക്കാം. ഇനി ഞാൻ വേറൊരു രീതി കാണിക്കാം. ഇത് കുമ്പിളപ്പം ഇല്ലേ, നമ്മൾ കുമ്പിളപ്പം ഉണ്ടാക്കുന്നില്ലേ, അതാണ്. ഇതുപോലെ കുമ്പിൾ പോലെ ആക്കിയിട്ട് ഇങ്ങനെ ജസ്റ്റ് പ്രസ് ചെയ്ത് വെച്ചിട്ട് വേവിച്ചാലും മതി. ഞാനിവിടെ ഒരു ഈർക്കിലി വെച്ചിട്ട് പച്ച ഈർക്കിലി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് അതാണ് ഇതിൽ പ്രസ് ചെയ്ത് വെക്കുന്നത്. ഇനിയെന്ന് വെച്ചാൽ ഒന്ന് പരത്തുന്നത്, നമ്മൾ അടയൊക്കെ ചെയ്യത്തില്ലേ, അതുപോലെ ഒന്ന് പരത്തിയിട്ട് എടുക്കുന്നതാണ്. ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കാം. അങ്ങനെ നമുക്കുണ്ടാക്കാം. ഇങ്ങനെ മടക്കി ജസ്റ്റ് മടക്കി വെക്കാം, അല്ലെങ്കിൽ ഈർക്കിലി കുത്തിയും ഉണ്ടാക്കാം കേട്ടോ. ഇനി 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 ഞാൻ ഉണ്ടാക്കുന്നത് ജസ്റ്റ് ഒരു therali മാല പോലെ ഒരെണ്ണം ഉണ്ടാക്കുകയാണ്. നമ്മൾ ആറ്റുകാൽ പൊങ്കാലയ്ക്കൊക്കെ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഇതുപോലെ പച്ചീർക്കിലി എടുത്തിട്ട് അതിൻ്റെ അറ്റ ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കാം.
ഗോതമ്പ് പൊടിയും കൊണ്ട് നമുക്കുണ്ടാക്കാം. പക്ഷേ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഉണ്ടാക്കുമ്പോൾ അരി കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഉണക്കലരി പൊടിച്ച് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് വറുത്തിട്ട് ആറ്റുകാൽ അമ്പലത്തിൽ പോയിട്ട് ഉണ്ടാക്കാം. ഇനി നമുക്ക് എങ്ങനെയാണ് theraliappam മാല പോലെ കോർത്തെടുക്കണമെന്ന് നോക്കാം. നേരത്തെ നമ്മൾ ചെയ്ത പോലെ തന്നെ ഇങ്ങനെ ഒരെണ്ണം വെച്ചിട്ട് ഇല ഒന്ന് മടക്കി ജസ്റ്റ് ഒരെണ്ണം കൂടി വയ്ക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള തെരളിയപ്പമാണ്. ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നമ്മളിതിൻ്റെ അറ്റം ജസ്റ്റ് ഒന്ന് കത്തി വെച്ചിട്ട് ചെത്തി കൂർപ്പിച്ചെടുക്കണം കേട്ടോ. എന്നാലും പെട്ടെന്ന് നമുക്ക് ചെയ്യാം. ഇതുപോലെ അങ്ങ് അറ്റം വരെ കോർത്തങ്ങ് വെച്ചിട്ട് നമ്മുടെ നമ്മൾ ഏത് പാത്രത്തിലാണ് ആവി കയറ്റാൻ വെക്കണമെന്ന് വെച്ചാൽ അതിലേക്ക് വെക്കാം. എന്നിട്ട് അതിൻ്റെ പുറകെ പുറകെ ഓരോന്ന് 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 ഉണ്ടാക്കിയിട്ട് മാല പോലെ ആക്കിയെടുക്കണം. നമ്മുടെ മാവ് എത്രത്തോളം ഉണ്ട് അത്രത്തോളം നമുക്ക് വലിയ മാലയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇതൊന്നും കൂടെ ഇങ്ങനെ മടക്കിയിട്ട് ഒരെണ്ണം കൂടി വെച്ച് കോർത്തെടുക്കാം. വലിയ ഇല ഇലയാണ് ആണെങ്കിലാണ് ഇതുപോലെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ചെറിയ ഇലയാണെങ്കിൽ ചെറിയ ചെറിയ theraliappam ഉണ്ടാക്കാം. അപ്പം ഞാനിവിടെ മാവ് കൊണ്ട് ഫുള്ള് മാവ് കൊണ്ട് ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ആവി കയറ്റി എടുക്കാം. Theraliappam ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വളരെ വിശേഷമായിട്ടുള്ള ഒന്നാണ്. അപ്പം നമുക്ക് ഇതുപോലെ ഉണ്ടാക്കാം. പക്ഷെ അവിടെ നമ്മൾ ശർക്കര നമ്മൾ പാനിയാക്കാനൊക്കെ നമുക്ക് പറ്റില്ല. അപ്പം നമ്മൾ ചീവിക്കൊണ്ട് തന്നെ പോയിട്ട് നമുക്ക് അവിടെ വെച്ച് ഉണ്ടാക്കാം. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അരമണിക്കൂർ ധാരാളമാണ്. ഇഡ്ഡലിത്തട്ടിലോ എന്തിലെങ്കിലും വെച്ച് നമുക്കിതുപോലെ, ഞാനിവിടെ ഇരുപത് മിനിറ്റാണ് വയ്ക്കുന്നത്. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. വെന്ത് വരുമ്പോഴേക്കും ആ ഇലകളുടെ കളറെല്ലാം ഇതുപോലെ ആയിട്ട് വരും. ഈ theraliappam ഒരുപാട് നാൾ കേടുകൂടാതെ ഇരിക്കും കേട്ടോ. അപ്പം നമുക്കിതൊന്ന് എടുത്ത് നോക്കാം.
ഇതാ കണ്ടോ, നമ്മുടെ തെരളിമാല നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇത് വേ വേകുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് നമ്മുടെ വീടിനകത്ത് നിറയുന്നത്. വേണേൽ നമ്മൾ ഇത് വേവിക്കാനിടുന്ന ആ വെള്ളത്തിൽ കറുകപ്പട്ട ഒരു ചെറിയ കഷ്ണം ഇട്ടും നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴും നല്ല സ്മെല്ലായിരിക്കും. അപ്പോൾ നമുക്കിത് ഒരെണ്ണം നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള തെരളിയപ്പമാണ്. അപ്പോൾ ഈ പൊങ്കാലയ്ക്ക് ആറ്റുകാൽ പൊങ്കാല മാർച്ച് പതിമൂന്നാം തീയതിയാണ്. എല്ലാവരും ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കുക. പൊങ്കാലയ്ക്ക് പോകുമ്പോൾ അരി നമ്മൾ പച്ചരി കുതിർത്ത് തന്നെ എടുക്കണം കേട്ടോ. നമുക്ക് ഒരെണ്ണം ഒന്ന് പൊട്ടിച്ച് നോക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ആറ്റുകാൽ പൊങ്കാല ആശംസകൾ. Thank you.